പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഒ പി ടിക്കറ്റിനായി മണിക്കൂറുകൾ ക്യൂ നിന്ന് രോഗികൾ. ഇ ഹെൽത്ത് കാർഡ് സംവിധാനം നടപ്പാക്കുന്നതിനാലാണ് ടിക്കറ്റ് വിതരണം വൈകുന്നതെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ നാളെ മുതൽ പുതിയ കൗണ്ടറുകൾ സജ്ജമാക്കുമെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ജയശ്രീ പറഞ്ഞു.
ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നും അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം 27-ാം തീയതി മിനിസ്റ്ററുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എല്ലാ ആശുപത്രികളിലും ഇ ഹെൽത്ത് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. പലരും തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്നായാലും ഒരു ദിവസം ഇത് ചെയ്തേ തുടങ്ങിയേ ഒക്കുള്ളൂ. അപ്പോൾ തുടങ്ങുമ്പോൾ ആദ്യം ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും കുറച്ച്, പക്ഷെ അതൊരു ഒരാഴ്ചയുടെ ഉള്ളിലൊക്കെ കറക്റ്റ് ചെയ്ത് ശരിയാവും. പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ ആളുകൾ ഈ UHID കാർഡുണ്ട്. ആ കാർഡ് ഞങ്ങൾ ഒരാഴ്ച മുമ്പൊക്കെ ഇഷ്യൂ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അതും എടുത്തു കഴിയുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും ഈസി ആയിട്ട് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ 4 കൗണ്ടറാണ് നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പോൾ നാളെ തൊട്ടിട്ട്, ഇന്നിപ്പോൾ മൺഡേ ആയതുകൊണ്ടും സാധാരണയിലുള്ള ഒരു തിരക്കിന്റെ ഉണ്ടാവും. അപ്പോൾ നാളെ തൊട്ടിട്ട് ഒരു കൗണ്ടറും കൂടെ എക്സ്ട്രാ വെക്കാൻ നോക്കുന്നുണ്ട്.